ദേ സുമേഷ് അങ്ങോട്ട്.
കല്യാണത്തെ പറ്റി പറ.
കല്യാണത്തിനെ പറ്റിയോ? അടിപൊളി കല്യാണമായിരുന്നു. ഒരു മാസത്തെ ഭയങ്കര തിരക്കപ്പെട്ട ഒരുക്കമായിരുന്നു.
എന്തെങ്കിലും സജഷൻ കൊടുത്തില്ല?
ആ കോസ്റ്റ്യൂമൊക്കെ എന്റെ സജഷൻ ആയിരുന്നു. സജഷൻ അല്ല, നമ്മൾ
സദ്യക്ക് രണ്ട് പായസം വേണമെന്ന് നീ
സദ്യക്ക് രണ്ട് പായസം വേണമെന്ന് പറഞ്ഞിരുന്നു, പഴം വേണമെന്ന് പറഞ്ഞിരുന്നു. അതൊക്കെ കിട്ടി. അത് എനിക്ക്
ഇല്ല, അപ്പൊ അടുത്ത കല്യാണം നിങ്ങൾ രണ്ടുപേരുതായിരിക്കും. ഉടനെ ഉണ്ടാവുമോ?
സെപ്റ്റംബർ.
സെപ്റ്റംബറിലാ?
ഡേറ്റ് പിന്നെ അറിയിക്കുന്നതായിരിക്കും. അതൊരു നാല് കൂട്ടം കല്യാണം പായസം വേറെ ഉണ്ട്.
ആദ്യമേ ഡേറ്റൊക്കെ.
ഡേറ്റ്.
സ്ഥലവും ഓഡിറ്റോറിയവും തീരുമാനിച്ചിട്ടില്ല.
ഈ സുമേഷ് ചേട്ടൻ അറിയത്തില്ല ഡേറ്റ്. ഇവര് പറഞ്ഞു ഡേറ്റ് കണ്ടാ.
പറഞ്ഞാ?
ഇവരുടെ അതേ വരണം. സുമേഷ് ചേട്ടൻ, സുമേഷ് ചേട്ടനൊക്കെ തലേസ് എത്തും കേട്ടോ.
സദ്യ ഇഷ്ടപ്പെട്ടോ ചേച്ചി? സദ്യ ഇഷ്ടപ്പെട്ടോ?
നല്ല സദ്യയായിരുന്നു.
കൂടുതൽ ഇഷ്ടപ്പെട്ടെന്താ? പായസം?
പായസം, പായസം, ഗോളിക.
ഗോളിക.
ഗുളികെ.
ബോളി ബോളി ബോളി.
ഗോളിക, അതെനിക്ക് ഭയങ്കര ഇഷ്ടം. ഇറങ്ങിക്കോട്ടെ.
ചേട്ടൻ എന്താണ്?
ആ ചേട്ടൻ സദ്യയെ കുറിച്ച് പറയും.
ചേട്ടാ, നല്ല സദ്യ. ഞങ്ങളുടെ അവിടുത്തെ ട്രിവാൻഡ്രത്തെ പോലെ ബോളി കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം അല്ലേ?
പക്ഷേ ട്രിവാൻഡ്രത്തെ സദ്യയും ഇവിടുത്തെ സദ്യയും തമ്മിൽ വ്യത്യാസമില്ല?
വ്യത്യാസമുണ്ട്, പക്ഷേ ഭയങ്കരമായിട്ടുള്ള വ്യത്യാസമില്ല. ഈ പറഞ്ഞ ബോളിയൊക്കെ ഞങ്ങളുടെ അവിടെ വരാറുള്ള സാധനം.
നമ്മള് മലബാറിന്റെ അവിടുത്തെ.
അത്രയില്ല, നമ്മള് നോൺ വെജ് ആണ്. ഞങ്ങൾക്കൊരു ചിക്കൻ പീസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ അങ്ങനെ ഉള്ളു. പക്ഷെ ഇവരുടെ അങ്ങനെയല്ല, അല്ലേ സുഖം?
നിങ്ങളെ കല്യാണം ഇനി?
ഞങ്ങള് പറഞ്ഞല്ലോ, സെപ്റ്റംബർ.
സെപ്റ്റംബറിലാണ്.
ഓണത്തിന് മുന്നോടി.
എല്ലാവരും വിളിക്കൂ.
നിങ്ങളെല്ലാരും വരണം, ക്യാമറ ഇല്ലാണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും വരണം, ക്യാമറ വേണ്ട. ഞാൻ ഇറങ്ങിക്കോട്ടെ.
കല്യാണം എന്നത്തിനായിരിക്കും?
സെപ്റ്റംബർ.
സെപ്റ്റംബർ.
നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞു രണ്ടു വട്ടം. ഉണ്ടോ?
ഉണ്ട്, ഉണ്ട്.
ഞാനിവിടെ ബ്ലോക്ക് ആക്കിയിട്ടേക്കുന്നത്.
അതെ, എന്റെ അടുത്ത് വേറൊരാള്. ഞാൻ തുറന്നു നോക്കാം, ഇവിടെ.
ശരി, ഞങ്ങളെ പാർക്കിംഗ് ദൂരെ നടക്കാൻ ഒരുപാടുണ്ട്. മല ശബരിമലയ്ക്ക് അടുത്ത്.
Bye bye.
ആ, ശരി അന്നമ്മേ.
ഇല്ല ഇല്ല, എനിക്ക് ഫ്രണ്ട്സായിട്ട് ചിൽ ചെയ്യണം. ചേച്ചി, ക്യാമറ തുടക്കത്.
ആദ്യം കയ്യിൽ കൊടുത്തില്ല, നിന്റെ സലൂണിനകത്ത് പോപ്പീസിന്റെ കവർ എടുത്തിട്ടില്ല. ചേച്ചി എടുക്കണ്ടേ? അത് രതി ചേച്ചി കയ്യിൽ കൊടുത്തു.
ഓ, നിങ്ങൾ അതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. റിനി, റിനിയില്ല.
നമുക്ക് സെൽഫി എടുക്കാം.
കുറച്ചുകൂടി പുറത്തേക്ക് പോയി.
ഓക്കെ മക്കളെ, അപ്പൊ ടാറ്റ, ഞാൻ ഇറങ്ങാം.
വിളിക്കട്ടെ?
ഓക്കെ, ശരത്തുണ്ട്, അരുണുണ്ട്, അവരും കൂടെ. Okay, bye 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 bye.
ഉറങ്ങാണോ?
ഉത്തരം വെച്ച് കഴിഞ്ഞുള്ളൂ. Bye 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 bye. Okay okay, bye.
ആലീസൊക്കെ ഇറങ്ങിയായിരുന്നോ?
അത് വെറുതെ കളിയാക്കുന്നത്. ഇവരെ കല്യാണം.
ഇല്ല, അവരകത്തേക്ക് പോകുന്നതാണ്.
വരുന്നത് കാണാം, പോകുന്നതും കാണാം.
ഇവിടെ പത്തനംതിട്ടയ്ക്ക് പോവാണ്.
ചേട്ടൻ പറഞ്ഞു ചേച്ചി വിളിക്കേട്ടോ, നമ്മളുണ്ടാവും. ശരി, ബൈ.
ശരി.
അന്നേ എന്നോട് ഒരുപാട് പേരുണ്ടായിരുന്നു.
വരുവോ വരുവോ.